ലോകത്തിലെ മുൻനിര അവക്കാഡോ ഫാമിംഗ് ആൻഡ് ട്രേഡിംഗ് കമ്പനിയായ വെസ്റ്റ്ഫാലിയ ഫ്രൂട്ട് കൊച്ചിയിലെ എയ്ഡൻ ഫ്രൂട്ട്സ് ഇന്റർനാഷണലുമായി സഹകരിച്ച് കേരള വിപണിയിൽ അവക്കാഡോ ലഭ്യമാക്കി തുടങ്ങി. കെനിയ, ടൻസാനിയ, ദക്ഷിണാഫ്രിക്ക, ബ്രസീൽ, ഓസ്ട്രേലിയ എന്നിവിടങ്ങളിൽ നിന്ന് എത്തിക്കുന്ന അവക്കാഡോ പഴങ്ങളാണ് ഇന്ത്യൻ വിപണിയിലേക്ക് അവർ എത്തിക്കുന്നത്. മലയാളികളുടെ ഏറ്റവും പ്രിയപ്പെട്ട പഴവർഗ്ഗങ്ങളിൽ ഒന്നായി അവക്കാഡോ പഴം മാറുന്നുണ്ടെന്നും ഇന്ത്യൻ വിപണിയിലേക്കുള്ള ഈ പഴവർഗ്ഗത്തിന്റെ ഇറക്കുമതി ഈ വർഷം 100 ശതമാനമാകുമെന്നാണ് വിശ്വസിക്കുന്നത് എന്നും ലോകത്തിലെ മുൻനിര സംയോജിത അവക്കാഡോ ഫാമിംഗ് ആൻഡ് ട്രേഡിംഗ് കമ്പനിയായ വെസ്റ്റ്ഫാലിയ ഫ്രൂട്ട്സ് കൊച്ചിയിൽ പറഞ്ഞു. ദക്ഷിണാഫ്രിക്ക ആസ്ഥാനമായുള്ള ഈ കമ്പനി കൊച്ചി ആസ്ഥാനമായുള്ള ഏഡൻ ഫ്രൂട്ട്സ് ഇന്റർനാഷണലുമായി സഹകരിച്ച് കേരളത്തിൽ വ്യാപാരം ആരംഭിക്കുന്നതിന്റെ ഭാഗമായി നടത്തിയ വാർത്താ സമ്മേളനത്തിലാണ് ഇക്കാര്യം പറഞ്ഞത്. ലോകവിപണിയിൽ 15 മുതൽ 20% വരെയാണ് അവക്കാഡോ ഇറക്കുമതിയുള്ളത്. ഇന്ത്യയിൽ അത് 100 ശതമാനമാണ്. ലോകവിപണിയിൽ 15 മുതൽ 20% വരെയാണ് അവക്കാഡോ ഇറക്കുമതി. ഇന്ത്യയിൽ വളരെ നല്ലൊരു ഭാഗം ഇറക്കുമതി അവക്കാഡോയിൽ ഉണ്ട്. ഈ വർഷവും അവക്കാഡോ വിൽപ്പനയിൽ ഇന്ത്യ മുൻപന്തിയിലാണ് എന്നാണ് Westfalia fruits general manager Ajay TG പറഞ്ഞത്. ഇന്ത്യയിലേക്കുള്ള അവക്കാഡോ ഇറക്കുമതിയുടെ 50 ശതമാനവും വെസ്റ്റ്ഫാലിയയിൽ നിന്നാണ്. കേരളത്തിൽ അവക്കാഡോ പഴത്തിന്റെ ഉപഭോഗം കൂടിയിട്ടുണ്ട്. യൂറോപ്പ്, മിഡിൽ ഈസ്റ്റ് എന്നിവിടങ്ങളിലെ മലയാളി സമൂഹത്തിന്റെ സാന്നിധ്യം കൊണ്ട് അവക്കാഡോ കേരളീയർക്ക് പരിചിതമായ ഒരു പഴമായി മാറി എന്ന് Eden fruits managing director Kamaruddin CH പറഞ്ഞു.
നമ്മളൊരു 5 ഇയേഴ്സ് ബാക്ക് നോക്കുകയാണെങ്കിൽ നമ്മുടെ നാട്ടിലോട്ട് അറിയാലോ, നമ്മൾ ഈ ഇമ്പോർട്ടഡ് ഫ്രൂട്ട്സ് എന്തെന്നുള്ളത് മിക്കവർക്കും അറിയില്ലായിരുന്നു. സോ വെളിയിലും ലൈക്ക് യൂറോപ്പ് അല്ലെങ്കിൽ മിഡിൽ ഈസ്റ്റൊക്കെ പോകുന്ന ആൾക്കാരാണ് ഇത് കണ്ടുകൊണ്ടിരുന്നത്. സോ ഇപ്പം നമുക്ക് ലാസ്റ്റ് ഒരു 3-4 ഇയർ ആയിട്ട് നമുക്ക് ഇപ്പം നമുക്ക് മോഡേൺ റീറ്റെയിൽസിൽ അല്ലെങ്കിൽ ഹൈപ്പർ മാർക്കറ്റ്, സൂപ്പർ മാർക്കറ്റുള്ള സ്റ്റോറുകളിലോട്ട് നമ്മൾ ഐറ്റംസ് കണ്ടു തുടങ്ങി, ഇമ്പോർട്ടഡ് മറ്റുള്ള എല്ലാ പ്രൊഡക്ട്സും. അപ്പോൾ അതിലേറ്റവും നമുക്കിപ്പം ലാസ്റ്റ് റീസെൻറ്റ് 2 ഇയേഴ്സ് ആയിട്ടുള്ളൊരു ഗ്രോയിങ് പ്രൊഡക്റ്റാണ് അവക്കാഡോ. സോ നമ്മുടെ എസ്പെഷ്യലി കേരള പോലുള്ള ആൾക്കാർക്ക് നമ്മുടെ ഹെൽത്ത് കോൺഷ്യസും കാര്യങ്ങളൊക്കെ കൂടുതൽ അവരെപ്പോഴും വറീഡാണ്. സോ അവക്കാഡോ ഇപ്പോൾ നമുക്ക് എന്താ പറയുക, വളരെയധികം പ്രൈസ് ഫാക്ടർ നോക്കുകയാണെങ്കിലും ക്വാളിറ്റി നോക്കുകയാണെങ്കിൽ നമുക്ക് ഇമ്പോർട്ടഡ് അവക്കാഡോ ഇപ്പോൾ നമുക്ക് വെസ്റ്റ്ഫാലിയ ത്രൂ നമ്മൾ അവൈലബിൾ ചെയ്യുന്നുണ്ട്. സോ അതിന്റെ ഒരു ഒഫീഷ്യൽ ലോഞ്ചാണ് നമുക്ക് ഇന്നിവിടെ ചെയ്തിട്ടുള്ളത്. സോ നമ്മൾ ഓൾ കേരള നമ്മളെല്ലാ മാർക്കറ്റുകളും അതുപോലെ തന്നെ എല്ലാ സൂപ്പർ മാർക്കറ്റ്, ഹൈപ്പർ മാർക്കറ്റ് നമ്മളിത് സപ്ലൈ ചെയ്യുന്നുണ്ട്. നമുക്കിപ്പോൾ എടുത്ത് പറയുകയാണെങ്കിൽ നമുക്ക് 14 ജില്ലയിൽ എത്തിയിട്ടില്ല എന്ന് പറയാം. അറ്റ്ലീസ്റ്റ് നമുക്ക് കൊച്ചി, ട്രിവാൻഡ്രം, കാലിക്കറ്റ് പോലുള്ള സിറ്റീസിലാണ് കൂടുതൽ വിറ്റുകൊണ്ടിരിക്കുന്നത്. ബട്ട് ഗോയിങ് ഫോർവേഡ് വരുന്ന മാസങ്ങളിൽ കൂടുതലായിട്ട് നമ്മുടെ എല്ലാ ടയർ 2, ടയർ സിറ്റികളിലേക്കും നമ്മളത് എത്തിക്കാൻ ശ്രമിക്കുന്നുണ്ട്. നമുക്ക് അവക്കാഡോ ആദ്യം വന്നുകൊണ്ടിരുന്നത് ബൈ എയർ ആയിരുന്നു. അപ്പോൾ സോ ഒരു എയർ വരുമ്പോൾ നമുക്കറിയാൻ പറ്റും, നമുക്ക് വരുന്ന ഒരു ടു പാലറ്റ്സ്, ഒരു ത്രീ പാലറ്റ്സ് ആണ് ഒരു വീക്കിലേക്ക് വന്നുകൊണ്ടിരുന്നത്. പക്ഷേ ഇന്ന് നമുക്കത് ഒരാഴ്ച നമ്മൾ അഞ്ച് കണ്ടെയ്നറോളം നമ്മളത് റിസീവ് ചെയ്യാൻ തുടങ്ങി. കണ്ടെയ്നർ മീൻസ് 40 ഫീറ്റ് എന്ന് പറയുന്നത് നമുക്ക് 24,000 ടൺസ് ആണ് ഒരു കണ്ടെയ്നർ. സോ ഇതിനെ നമുക്ക് മനസ്സിലാക്കാൻ പറ്റും ഇതിൻ്റെ ഒരു ഓപ്പർച്യൂണിറ്റി എത്രത്തോളം ഉണ്ടെന്നുള്ളത്. ബട്ട് ഇപ്പോഴും എനിക്ക് പറയാവുന്നത് ഇന്ത്യയിൽ ഇപ്പോഴും ഒരു less than 1 or 2% സ്ഥലത്തേ ഇത് റീച്ച് ആയിട്ടുള്ളൂ. സോ വരുന്ന ഇത് നമുക്ക് എല്ലായിടത്തും എത്തിപ്പെടാൻ പറ്റും.
2021-ൽ ഇന്ത്യ 1000 ടൺ അവക്കാഡോയാണ് ഇറക്കുമതി ചെയ്തത്. എന്നാൽ തുടർന്നുള്ള വർഷങ്ങളിൽ 2000, 4000 എന്നിങ്ങനെ ടണ്ണായി ഇറക്കുമതി ഇരട്ടിയായിരിക്കുന്നു. ഈ വർഷത്തെ ആദ്യ 3 മാസത്തെ കണക്കുകൾ സൂചിപ്പിക്കുന്നത് 8000 ടണ്ണായി ഇറക്കുമതി ഉയരും എന്നാണ്. പെറു, ചിലി, ന്യൂസിലാൻഡ് എന്നിവിടങ്ങളിൽ നിന്ന് വിമാനമാർഗം ഇന്ത്യയിലേക്ക് അവക്കാഡോ പഴങ്ങൾ ഇക്കഴിഞ്ഞ കാലങ്ങളിൽ ഇറക്കുമതി ചെയ്തിരുന്നു. എന്നാൽ കുത്തനെയുള്ള വിമാന ചെലവ് പഴങ്ങൾക്ക് വില വർധനവിലേക്കാണ് നയിച്ചത്. നിലവിൽ കെനിയ, ടാൻസാനിയ, ദക്ഷിണാഫ്രിക്ക, ബ്രസീൽ, ഓസ്ട്രേലിയ എന്നിവിടങ്ങളിൽ നിന്നാണ് ഇന്ത്യയിലേക്ക് അവക്കാഡോ പഴങ്ങൾ ഇറക്കുമതി ചെയ്യുന്നത്. കടൽ വഴിയുള്ള ഇറക്കുമതി റീറ്റെയിൽ പോയിന്റിൽ വില കുറയാൻ സഹായിച്ചിട്ടുണ്ട്. കേരളത്തിലേത് മികച്ച ഒരു മാർക്കറ്റാണ്. ദിനചര്യയിൽ പഴവർഗ്ഗങ്ങളുടെ ഉപഭോഗം കൂടിയിട്ടുണ്ട്. 300 രൂപയ്ക്ക് മുകളിൽ വില വരുന്ന അവക്കാഡോയുടെ ഉപഭോഗം കേരളത്തിൽ സമീപകാലത്ത് വർദ്ധിച്ചത് കേരളത്തിന്റെ ഉപഭോഗശേഷിയുടെ പ്രതിഫലനമാണ് എന്ന് അജയ് ടി ജി പറഞ്ഞു.
So India is a regulated market for imports, especially, and initially the market access was with Peru, Chile, and New Zealand. These are the only three markets that could export into India. They are very far away from South America, so it cannot come by sea. And recently we started getting market access from Kenya, from African countries, namely Tanzania, Kenya, and South Africa, which suddenly made avocados very accessible by sea. You could get it into India by 7 to 10 days' time. And that has increased the consumption. That has also increased the availability of avocados at affordable price points. Now, recently, Australia has also got market access, and we are proud to import a lot of Australian avocados earlier this year. And between Africa and Australia and later Indian production, India will be able to have a year-round consistent supply of avocados, catering to the demand that we see growing year on year. When we started our imports 2 years back, so this is for the year 2021, for the calendar year 2021, the total imports into India was about 1,000 metric tons of avocados. From there, the market is doubled every year. 2022, it was about 2,100 tons. 2023, it's about 4,000 tons. And for 2024, already the first 3 months run rate shows that we would double our market from 4,000 to 8,000 tons this year.
And for sometimes we are actually constrained by the supplies and the seasonality. And if not, the consumption and adoption of avocados has been very high across the country.
കേരളത്തിൽ ഇടുക്കി, വയനാട്, പത്തനംതിട്ട, അതുപോലെ തന്നെ ചില ജില്ലകളുടെ കിഴക്കൻ മേഖലകൾ തുടങ്ങിയ മലയോര പ്രദേശങ്ങളിൽ കൃഷി ചെയ്യാൻ അനുയോജ്യമായ ഒരു ഫലവൃക്ഷമാണ് അവക്കാഡോ. ഇന്ത്യയിലെ വിവിധ സംസ്ഥാനങ്ങളിൽ അവക്കാഡോ ധാരാളമായി കൃഷി ചെയ്യുന്നുണ്ടെങ്കിലും അതൊക്കെ പ്രാദേശിക ഉപഭോഗത്തിന് മാത്രമാണ് തികയുന്നുള്ളൂ എന്നാണ് അദ്ദേഹം പറഞ്ഞത്. ധാരാളം ആരോഗ്യ ഗുണങ്ങളുള്ള ഒരു പഴമാണ് അവക്കാഡോ പഴം. വെണ്ണപ്പഴം എന്നാണ് മലയാളത്തിൽ ഇതിൻ്റെ നാമം. ലോറേസി എന്ന സസ്യകുടുംബത്തിൽപ്പെട്ട ഒരു അംഗമാണ് ഈ പഴം. ഫൈബർ ധാരാളം അടങ്ങിയിരിക്കുന്ന അവക്കാഡോ ശരീരഭാരം കുറയ്ക്കാൻ വളരെ നല്ലതാണ്. ഇതിലടങ്ങിയിരിക്കുന്ന ഫാറ്റി ആസിഡുകൾ ആരോഗ്യത്തെ സംരക്ഷിക്കുന്നു. ആന്റി ഇൻഫ്ലമേറ്ററി ഒമേഗ-3 ഫാറ്റി ആസിഡുകൾ, മഗ്നീഷ്യം, B6, folate എന്നിവയുൾപ്പെടെ ധാരാളം വിറ്റാമിനുകളും ധാതുക്കളും അവക്കാഡോയിൽ അടങ്ങിയിട്ടുണ്ട്. ദൈനംദിന ഭക്ഷണത്തിൽ അവക്കാഡോ ഭാഗമാക്കുന്നത് കുടലിന്റെ ആരോഗ്യം മെച്ചപ്പെടുത്താൻ സഹായിക്കും. കാരണം അവയിലെ നാരുകളും മോണോസാച്ചുറേറ്റഡ് കൊഴുപ്പും ദഹനനാളത്തിലെ സൂക്ഷ്മാണുക്കളെ ബാധിക്കുന്നു. അതുപോലെ തന്നെ രക്തത്തിലെ കൊളസ്ട്രോളിൻ്റെ സാന്ദ്രത കുറയ്ക്കാനും പിത്തരസം കുറയ്ക്കാനും ഷോർട്ട് ചെയിൻ ഫാറ്റി ആസിഡുകൾ വർദ്ധിപ്പിക്കാനുമൊക്കെ അവക്കാഡോ സഹായിക്കും. ആരോഗ്യത്തിന് ആവശ്യമായ പൊട്ടാസ്യവും നാരുകളും അടങ്ങിയ ഇവ ഊർജ്ജസമൃദ്ധവും പോഷകസമൃദ്ധവുമായ ഒരു പഴമാണ്. ഇന്ത്യൻ വിപണിയിൽ ഐസ്ക്രീം, ജ്യൂസുകൾ മുതൽ ചാട്ട്സ്, പാനിപൂരി ഇങ്ങനെയുള്ള ഭക്ഷണങ്ങളുടെ ശ്രേണിയിൽ ഈ പഴം ഇതിനോടകം തന്നെ ഉപയോഗിക്കുന്നുണ്ട് എന്ന് ഇന്ത്യയിലെ വേൾഡ് അവക്കാഡോ ഓർഗനൈസേഷനെ പ്രതിനിധീകരിച്ച സുമിത് സരൺ പറഞ്ഞു. Business desk, business vision.